ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ചോറിനെ ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്. പിന്നെ രാവിലെ അപ്പത്തിന് കടലക്കറിയാണ് ഉണ്ടാക്കിയത്. ഞാൻ നേരിട്ട് വന്ന് വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കുന്ന ഒരു തൈര് കറി എങ്ങനെയാണെന്ന് കാണാട്ടോ. വരും. പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് കടുക് എടുത്ത് അങ്ങനെ കടുക് വറ കടുക് വറ ചടപടാന്ന് അങ്ങോട്ട് കടുക് അങ്ങോട്ട് പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇത് കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളകും ഇഞ്ചിയാണ്. അപ്പോൾ അത് ചതച്ചത് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകം കേട്ടോ, പെരിഞ്ജീരകം, നല്ല ജീരകമല്ല, ഞാൻ മോര് കാച്ചുമ്പോൾ പെരിഞ്ജീരകമൊക്കെ ചേർക്കാറുണ്ട്. പെരിഞ്ജീരകമാണ്. കയ്യൊന്ന് കഴുകട്ടെ, കയ്യിൽ. ഇനി അടുത്തത് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് വഴറ്റിയെടുക്കാനാണ് കേട്ടോ വേഗം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഇത് ഞാൻ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, പെരിഞ്ജീരകം, ഇഞ്ചി, കാന്താരി മുളക് ചതച്ചതിട്ടു, ഒരു സബോള കേട്ടോ, ഒരല്ല ഒരു ചെറിയ മുറി സബോള ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ഞാനിപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി പെട്ടെന്ന് ഇങ്ങനെ വാടി വരികയും ചെയ്യും. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊന്നും അരക്കണില്ല കേട്ടോ. തേങ്ങയൊന്നും അരക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു തൈര് കറിയാണ്. ഞാൻ അതുപോലെയാണ് കേട്ടോ, പെട്ടെന്ന് കറികളൊന്നും ഇല്ലാന്ന് വെച്ചാൽ വേഗം ഒരു കൂട്ടാൻ ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ ഞാനൊരു കൂട്ടാൻ ഉണ്ടാക്കും. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഒരു തക്കാളി ഇട്ട്, ഒരു പഴുത്ത തക്കാളി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കരുതി ചോറിനും കടലക്കറി തന്നെ മതിയെന്ന് കേട്ടോ. പിന്നെ ബീട്രൂട്ട് തോരൻ വെച്ചു. അപ്പോൾ വിചാരിച്ചു ഇനി ഒരു മധുരിക്കണ പോലെയാണല്ലോ ഈ കടലക്കറി, മസാലക്കറി പറയുമ്പോൾ നമുക്കൊരു ചൊടി ഉണ്ടാവില്ല. പിന്നെ ഉപ്പേരി പറഞ്ഞാൽ ബീട്രൂട്ട് തോരന് ഒരു ചെറിയൊരു മധുരം പോലെയൊക്കെ അല്ലേ. അപ്പോഴാ കരുതിയത് എന്നാൽ തൈര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കുറച്ച് തൈര് കാച്ചാണ് കേട്ടോ. പിന്നെ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വെട്ടാനൊന്നും പറ്റിയില്ല. ഒരു 500 മരമൊക്കെ തന്നെ 500അല്ല സോറി, ഒരു 180 മരം അത്രയൊക്കെ തന്നെ വെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് തീർത്ത് വെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ തന്നെ പാലെടുത്തിട്ട് വന്നു. പാലെടുക്കാനൊന്നും പോകേണ്ടതായിട്ട് വന്നില്ല. ഇത് കണ്ടില്ലേ തൈര്. അപ്പോൾ ഇത് ഉച്ചക്കൽക്കൊക്കെ മതിയാവും കേട്ടോ. പിന്നെ അതാ ചോറായിട്ടുണ്ട്, ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഇതാ ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ രാത്രിക്ക് ഞാനിതാ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ കേട്ടോ, എന്ത് വേണേലും ഉണ്ടാക്കാം. ഞാൻ രാവിലെ നേരത്തെ തന്നെ അരിയൊക്കെ അരച്ച് വെച്ചു കേട്ടോ. ഒരു 5:30-ക്ക് ഞാൻ അരി വെള്ളത്തിലിട്ടു, അരി ഉഴുന്നും.
അങ്ങനെ ഒരു 8:30 5:30-ക്ക് വെള്ളത്തിലിട്ട് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ അരച്ച് വെച്ച്. അപ്പം ഇനി രാത്രിക്ക് പലഹാരമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം, ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാം. ബാക്കി മാവ് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് നാളേക്കും എന്തിനെങ്കിലുമൊക്കെ എടുക്കാമല്ലോ. ചോറ് അധികം ചിലവില്ല, ഇവിടെ പലഹാരത്തിനാണ് ചിലവ് കൂടുതൽ. ഇനി ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മോര് കറി ഉണ്ടാക്കാനൊക്കെ അറിയണവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ജനലൊന്ന് തുറന്നിട്ട് ഭയങ്കര ഗ്യാസ്. അറിയാത്തവരുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്ത് പറയണത്. ഇപ്പോൾ ഈ കാന്താരി മുളകിൻ്റെ എരിവ് മാത്രം മതി കേട്ടോ, ഇനി മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇങ്ങനെ ഈ മോര് കാച്ചുമ്പോഴില്ല കുറച്ച് പെരുങ്കായപ്പൊടിയില്ല, കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ കായപ്പൊടിയില്ല, കായത്തിൻ്റെ ആ കട്ടയാണുള്ളത്. അപ്പോൾ അതിട്ടാൽ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് മെൽറ്റായി വരില്ല. അപ്പോൾ അതായത് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ച് കൊടുത്താൽ പിന്നെ ഒരുപാട് ചൂടാക്കൊന്നും വേണ്ട കേട്ടോ. ഈ സ്ലോവിലിട്ടിട്ട് വേണം തൈര് ഒഴിച്ച് കൊടുക്കാൻ. കുറച്ച് വെള്ളം കൂടി ചേർക്കട്ടെ, കുറച്ച് വെള്ളം കൂടി ചേർത്ത്. ഒരുപാട് ലൂസാക്കണ്ട കേട്ടോ, ഒരുപാട് ലൂസാക്കി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കാന്താരി മുളക് നല്ലൊരു മണമുള്ളൊരു എരിവുമായിരിക്കും. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ കഴിക്കണതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ എരിവൊന്നും വേറെ ചേർക്കാത്തത്. ഇപ്പോൾ ഒരു നല്ല ചുവന്ന കളറായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു തൈര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ലഞ്ച് ബോക്സ്, അതായത് ഓഫീസിൽ ജോലിക്ക് പോകേണ്ട ഒരു സ്കൂൾ കുട്ടികളൊക്കെ പോകുമ്പോഴേ അവർക്ക് ഇനിയിപ്പോൾ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ ഒരു കറി ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചൊന്നും ഇരിക്കണ്ട കേട്ടോ. അതുപോലെ തൈരൊക്കെ വീട്ടിൽ തൈരോ മോരോ ഉണ്ടെങ്കിൽ തേങ്ങയൊന്നും വേണ്ട കേട്ടോ, തേങ്ങേൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല പെരുങ്കായപ്പൊടി കേട്ടോ, കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഒരു നുള്ളു ചേർത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കറിയും ഒരു പപ്പടം പൊരിച്ചതോ ഒരു മുളക് വറുത്തതോ കൊണ്ടാട്ടമുളക് വറുത്തതോ ഉണ്ടെങ്കിൽ തന്നെ മതി കേട്ടോ. നമുക്ക് വിശപ്പിനൊക്കെ ചോറ് തിന്നാൻ ധാരാളം മതി. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപ്പേരിയാണെങ്കിലും മതി. അപ്പോൾ എനിക്ക് നല്ല വിശപ്പായി കേട്ടോ. ഇവരൊക്കെ ഇടയ്ക്ക് രാവിലത്തെ അപ്പം ഉള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി. മാത്രമല്ല ഇന്ന് നല്ല മഴയുള്ള ദിവസമുണ്ട്, രാവിലെ തന്നെ നല്ല മഴയാണ്. പിന്നെ മഴക്കാലത്ത് മഴ സമയത്ത് അറിയാമല്ലോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പുണ്ടാവില്ലേ. എല്ലാവരുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. മഴ സമയത്ത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പുണ്ടാവും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. ഇപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ഇവർക്ക് വേണം വിചാരിച്ചാൽ വേണ്ട പറയും, ഞാൻ കഴിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരും വേണം പറയും കേട്ടോ. പിന്നെ ഒരു സംഭവം ഞാൻ അതിലിടാൻ മറന്നുപോയി. കടുക് വറുക്കുമ്പോൾ ഉണക്കമുളകും കൂടി ചേർക്കണമായിരുന്നു കേട്ടോ. ഇവിടെ ഉണക്കമുളക് ഉണ്ട്, ഞാനിടാൻ മറന്നു പോയതാണ്. അതും കൂടി ഇട്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു രുചിയുണ്ട്. ആ ഉണക്കമുളകൊക്കെ ഇതിനെടുത്ത് കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ എന്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ എന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ചാനലാണ്, അപ്പോൾ ഒന്ന് മുന്നേറണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ തീർച്ചയായിട്ടും എനിക്ക് വേണം. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റെസിപ്പി ആയിട്ടൊക്കെ ഞാൻ വരാം. ഡേ my ലൈഫുമായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടെ കേട്ടോ.